ചേച്ചിയാ ഒരു വീഡിയോ എടുക്കട്ടെ.
അയ്യോ, എന്ത് വീഡിയോ
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട ചോദിച്ചിട്ട് കുറേ മെസ്സേജുകൾ എല്ലാ വീഡിയോയുടെ അടിയിലും വരും, പിന്നെ പേഴ്സണലായിട്ടും വരും കേട്ടോ. ഞങ്ങളെ കട എവിടെയാണ്? ഇവിടെ ചെറുതുരുത്തി ഉള്ളവർക്ക് തന്നെ അറിയില്ല. ചെറുതുരുത്തി പറഞ്ഞാൽ ചെറുതുരുത്തി എന്താണ് ഇവിടെ വെട്ടിക്കാറ്റ് ആ ഭാഗത്ത് ആ പരിസരത്ത് ചെറു ചെറുതുരുത്തി പരിസരത്തുള്ളവർക്ക് എന്നെ അറിയില്ല കേട്ടോ. അവർ എവിടെ താത്തായി കട, അതാ ഫൈഹാസ് ഉണ്ടല്ലോ, അതാ നോക്ക്, അത് ആ ഒരു വലിയ കട ഉണ്ടല്ലോ ഫൈഹാസ്, അത് വെഡിമാളാട്ടോ, അതിൻ്റെ ഓപ്പോസിറ്റാണ്. പിന്നെ ഇതാ ഇത് കാണിക്കണ്ടല്ലോ, ഞങ്ങൾ കടയിലേക്ക് ആരെങ്കിലും ഇവിടെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്യുകയോ ചോദിക്കണവർക്ക് വേഗം പെട്ടെന്ന് കാണിച്ചു കൊടുക്കണം. ആ മാളിട്ടി പറഞ്ഞിട്ടാണ് ആ കടയുടെ പേരിട്ടാ. ആ അപ്പോൾ ആ റോഡുണ്ടല്ലോ ഇപ്പോൾ കാണിച്ച റോഡ്, അത് താഴത്തേക്ക് പോണത് ഷൊർണൂർക്കാണ്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ആവും, ഒന്നര കിലോമീറ്റർ ഉണ്ടാവും, കഷ്ടി ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ഉണ്ടാവും. അതാണ് ഷൊർണൂർ റോഡ്. അതങ്ങനെ അങ്ങോട്ട് പോകട്ടാ. ഇത് ഞങ്ങളെ തൊട്ടടുത്ത കടയിലത്തെ അല്ല തൊട്ടടുത്ത അത്ര കടയാണ് ഇത് കേട്ടോ. അവന് അവിടെ പഠിക്കണമുണ്ട്, ഇങ്ങനെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്, അത്തറ് വാച്ച് അങ്ങനെയൊക്കെയുള്ള കടയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അവിടെ തൊട്ടടുത്തുള്ളവർക്ക് തന്നെ അറിയില്ല എവിടെയാണ് താത്ത കട എന്ന് കഴിഞ്ഞാൽ ഒരു ദിവസേന ഒരു രണ്ട് മൂന്നാല് മെസ്സേജെങ്കിലും ഉണ്ടാവും റിപ്ലൈ കൊടുക്കാൻ. അപ്പോൾ ഈ കടകളൊക്കെ നിങ്ങൾക്ക് അറിയോ? ചെറുതുരുത്തി ചുങ്കത്തുള്ള കടകളാണിത്. ഫൈഹാസിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത്. ഫൈഹാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വി ഫൈവ് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാം എല്ലാവർക്കും. അപ്പോൾ അതാണ് അവിടെ അവിടെ ആ തൊട്ട കടകളാണ് ഇതൊക്കെ കേട്ടോ. ഇതാ ഇത് പിന്നെ എൻ്റെ കെട്ടിയവൻ്റെ കടയാണിത്. ഇതാ വർക്ക്ഷോപ്പാണ് കേട്ടോ. ജുമായ അല്ല, ഇന്ന് വെള്ളിയാഴ്ച കാരണം കൊണ്ട് ജുമാക്ക് എല്ലാവരും പോയിക്കണം. ആ തക്കത്തിൽ വീഡിയോ എടുത്തതാട്ടോ. ഇതൊരു വീടാണ്, അങ്ങോട്ട് റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് തിരക്ക് കഴിഞ്ഞ കാരണം കൊണ്ട് വേഗം വീഡിയോ എടുത്തതാണ്. ഇതാ ഈ കടയൊക്കെ പൂട്ടി പോയിക്കണം കേട്ടോ അവർ ജുമാക്ക്. അങ്ങനെ അപ്പോൾ എന്താ ചേച്ചിയാ ഒരു വീഡിയോ എടുക്കട്ടെ.
അയ്യോ, എന്ത് വീഡിയോ നടക്കല്ലേ.
ചേച്ചി വല്ല പിച്ചക്കാരെ വിചാരിച്ചിട്ട് വേഗം തലയിൽ വെച്ച് നോക്കി കേട്ടോ. എൻ്റെ വിളി വിളിയുടെ ഇത് കേട്ടപ്പോൾ വിചാരിച്ച് പിച്ചക്കാരാണ്. ഇത് റോൾഡ് ഗോൾഡാട്ടാ, അവിടെ അടുത്ത് അല്ല കിക്കാനൊക്കെ പറ്റുന്ന. അപ്പോൾ കലാമണ്ഡലത്തിൻ്റെ അവിടെയാണ് കട എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആ സൈഡിലേക്ക് പോകുന്നുണ്ട്. കലാമണ്ഡലത്തിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഈ ഒരു റോഡുണ്ടല്ലോ, ഇപ്പോൾ അവിടെ ഫ്രണ്ടിൽ കാണിക്കണ ആ റോഡ് അങ്ങനെ മുന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ രണ്ടടി വെക്കണ്ടുള്ളൂ ചുങ്കത്തേക്ക്. ചുങ്കം പറഞ്ഞാൽ ചെറുതുരുത്തി ചുങ്കം തന്നെ, രണ്ടടി വെക്കണുള്ളൂ. അവിടെ നിന്നുണ്ട് ഇറങ്ങി ആ രണ്ടടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കട. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ, അങ്ങനെ അങ്ങോട്ട് ഷൊർണൂർക്ക് പോവാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ഞങ്ങളെ കട വരുന്നത് ഷൊർണൂർ, ഷൊർണൂർ പറയില്ല, ഷൊർണൂർ പറഞ്ഞ വേഗം തിരിച്ചറിയാൻ വിചാരിച്ചിട്ട്. പിന്നെ കലാമണ്ഡലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാമണ്ഡലത്തേക്ക് ആ സൈഡിലേക്കാണ് പോണത്. അപ്പോൾ കല ആ കലാമണ്ഡലത്തിൻ്റെ അവിടെ അല്ല കേട്ടോ, അവിടുന്ന് അവിടെയൊക്കെയാണ് തൊട്ട് അതിൻ്റെയൊക്കെ തൊട്ടടുത്താണെന്നാണ് പറയണത് കേട്ടോ. ഷൊർണൂർക്ക് കുറച്ച് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. ഇതാ ഇത് ഇവ അപ്പുറത്തെ തുണിക്കടയിൽ തന്നെ ആ ജെൻസിൻ്റെ മാത്രം ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങളെ കട വരുന്നത് കേട്ടോ. ഇവിടെ അടുത്തുള്ളവർക്ക് പള്ളം, എന്താണ് വെട്ടിക്കാട്ടിരി, ഷൊർണൂർ, ഷൊർണൂരുള്ളവരും ചോദിക്കും എവിടെയാണ് വന്നിട്ട് കട വരുന്നതെന്ന് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറയുന്നത് ഷൊർണൂർ ആ ഭാഗത്താണ് ഞങ്ങളെ കട എന്ന് പറയുന്നത്. പെട്ടെന്ന് തിരിച്ചറിഞ്ഞോട്ടെ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ആ ഭാഗത്താണെന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ ഈ റോഡുണ്ടല്ലോ, ആ നേരെ പോണത് ഷൊർണൂർക്കാണ്. ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ ഷൊർണൂരായി. അപ്പോൾ അങ്ങ അവിടെയാണ് ഞങ്ങളെ കട. കണ്ടില്ലേ, ഒരു ചെറിയൊരു കടയാണ്, അധികം വലിയ കട ഒന്നുമില്ല അല്ല. ദാ ഈ ഒരു പച്ചക്കറി കട ഉണ്ടല്ലോ, അത് തൊട്ടടുത്താണ് ക്വാളിറ്റി. അതിന് ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ അല്ല വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ നിറയെ ആൾക്കാരുണ്ട്. അപ്പം എന്താ ഈ പച്ചക്കറി കട അവിടെ നിന്ന് നോക്കിയൊരു വി ഫൈവ് കാണാം. വി ഫൈവ് പറഞ്ഞാൽ വലിയൊരു മാളാണ്. ആ അതൊക്കെ അറിയാലോ നിങ്ങൾക്ക്. ഇനി ഞാൻ എങ്ങനെ പറഞ്ഞുതരാമെന്ന് അറിയില്ല കേട്ടോ. ഇനി നിങ്ങൾ കണ്ടുപിടിച്ച് വന്നോളൂ. എല്ലാം ഇപ്പം എന്താ ചെയ്യുക. V five five house quality പച്ചക്കറി കട, ആ അതൊക്കെയാണ് ഇപ്പോൾ തൊട്ടടുത്ത് കുറച്ചൊരു വലിയ കടയൊക്കെ ആയിട്ട് ഉള്ളത്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞങ്ങളെ കട. ഞാൻ ഇനി കുറച്ച് Velvet കാണിച്ചു തരാം കേട്ടോ. വർക്ക് വെൽവെറ്റാണ് ഇതൊക്കെ കേട്ടോ. പ്ലെയിൻ വെൽവെറ്റിന് തന്നെ ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ പ്ലെയിൻ വെൽവെറ്റിന് നൂറ്റി മുപ്പതുള്ളൂ കേട്ടോ. ഓഫറിലാണ് കേട്ടോ ഇതൊക്കെ. ഇത് നൂറ്റി എൺപതിൻ്റെയാണ് ഈ വർക്ക്. ഈ വർക്കിന് നൂറ്റി എൺപത് കേട്ടോ. നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇതിനൊക്കെ പ്ലെയിൻ തന്നെ ഇരുന്നൂറ് വരുമ്പോൾ ഇതിനൊക്കെ എത്ര രൂപ ആവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ നൂറ്റമ്പതിനാണ് കൊടുക്കണത്. എന്താണ് നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്തുണ്ട്. അത് ബ്ലൂ ആണ്, മറ്റേത് ഒരു ഡാർക്ക് വൈനാണ്, പിന്നെ ഒരു ബ്ലാക്കും ആണ് വരുന്നത് കേട്ടോ ഈ ഒരു ഡിസൈനിൽ. ഇതിൻ്റെ വെൽവെ എന്താണ് ജോർജറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് മേലെ വേണമെന്നുണ്ടെങ്കിൽ യോക്കിന് ഇത് കൊടുത്തിട്ട് താഴെ ഭാഗത്തേക്ക് ജോർജറ്റ് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ജോർജറ്റ് ഉണ്ട് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഏതാ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാം. പിന്നെ ഇതാ ഇത് ഈ മൂന്ന് കളറാണ് കേട്ടോ ഈ ഡിസൈനിൽ കണ്ട അടിപൊളി കളറുകളാണ്. ഇപ്പോൾ Velvet അല്ലേ മോഡല്. പിന്നെ ബ്ലൗസ് ബ്ലൗസ് ചെയ്യുക ഇത് വെച്ചിട്ട്, എന്നിട്ട് പ്ലെയിന് എന്താണ് ജോർജറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ, ഒന്നും പറയണ്ട. പിന്നെ ഇതാ ഇത് കുറച്ച് നല്ല ഹെവി വർക്ക്, ഇരുന്നൂറ്റി എഴുപതാണ് ഇതിന് കേട്ടോ. ഇതൊക്കെ എന്താണ് ലെഹങ്ക, പാർട്ടി വെയറായിട്ട് ലെഹങ്ക അടിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ കല്യാണങ്ങൾക്ക്.
എന്താണ് പുതു പെണ്ണുങ്ങൾക്കൊക്കെ ലെഹങ്ക അടിക്കാൻ പോകുന്നുണ്ട്. പാർട്ടി വെയറിന്, കല്യാണ പെണ്ണിന് തന്നെ, പാർട്ടി വെയറല്ല, കല്യാണ പെണ്ണിന് തന്നെ ലെഹങ്ക അടിക്കാൻ. പിന്നെ അതായത് ബ്ലൗസിന് മുറിച്ചെടുക്കുക, പിന്നെ ക്രോപ്പ് ടോപ്പ്, എന്നിട്ട് പ്ലെയിന് അങ്ങനെ ചെയ്യാം. Velvet കൊണ്ട് സാരി എടുക്കൂലല്ലോ അല്ലേ? സാരി എടുത്താൽ പ്ലെയിൻ Velvet കൊണ്ട് സാരി എടുക്കുമോ? ഇല്ലല്ലോ, അത് ഭംഗി ഉണ്ടാവില്ലല്ലോ, ആകെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതിപ്പോൾ Velvet ഇതാ, ഇത് ഓഫറിലാട്ടാ നൂറ്റി മുപ്പതിൻ്റെ. അപ്പോൾ ജോർജറ്റ് അല്ലേ അതിന് സാരിക്ക് പറ്റുക. എന്നിട്ട് ഇത് ജോർജറ്റ് സാരിയും പിന്നെ ഇതുകൊണ്ട് ബ്ലൗസ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ലേ, അടിപൊളിയാവും. പിന്നെ ധാവണിക്കൊക്കെ എടുക്കട്ടാ, എല്ലാത്തിനും പറ്റുമല്ലോ ഇത്. എന്താണ് Velvet അല്ലേ, എല്ലാ മെറ്റീരിയലും എല്ലാത്തിനും പറ്റുമൊക്കെ നമ്മളെ ഐഡിയ പോലെ ചെയ്യാം. ഇതാട്ടാ ഒരു റോയൽ ബ്ലൂ ആണിത്. ഇത് ഇരുന്നൂറ് രൂപയുടെ Velvet. ഇത് ഓഫറിൽ ഇരുന്നൂ നൂറ്റി മുപ്പതിനാണ്. എന്നാൽ ശരിട്ടാ, അടുത്ത വീഡിയോ.